ആ ടെൻഷനും നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പൊ അത് വേണ്ട, നമ്മളിവിടെ ഉണ്ട്. ഓക്കെ, സോ നമ്മൾ ഈ ഒരു പരീക്ഷ നമ്മുടെ എല്ലാ കുട്ടികളും വിജയിക്കും, ഒരു ടെൻഷൻ അടിക്കണ്ട. ഓക്കെ, നിങ്ങളെ പഠിപ്പിക്കണത് ഞാനാണ്. ഇന്റെ അടുത്ത് നിന്ന് എന്താ നിങ്ങൾക്ക് കിട്ടാൻ വെക്കണത് അതൊക്കെ വാങ്ങിക്കോ, അത് ആരാണെങ്കിലും ശരി, ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരി. ഈ പരീക്ഷ പാസ്സാവാൻ എങ്ങനെ വേണമെങ്കിലും നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാണ്. ഓക്കെ, പരീക്ഷയുടെ ഞാൻ തന്നെ റിസർച്ച് ചെയ്തിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, അങ്ങനെ എവിടുന്നെങ്കിലും ആരെങ്കിലും പഠിപ്പിക്കുന്നത് എടുത്തടിച്ചു മാറ്റി പഠിപ്പിക്കുന്നവനല്ല ഞാൻ. ഇനി മുതൽ ലൈവ് ക്ലാസ് എങ്ങോട്ടും പോവില്ല. അഥവാ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അത് അവിടെ തന്നെ ഉണ്ടാവും. കാരണം എന്താ? We are providing class in our learning app. Bas learning ആപ്പിൽ ലൈവ് ക്ലാസ്സും റെക്കോർഡ് ക്ലാസ്സും നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും ലഭിക്കും. ഇങ്ങനെയും ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ലൈവ് അറ്റൻഡ് ചെയ്ത കുട്ടികൾ, ക്രാഷിൽ പഠിച്ച കുട്ടികൾ, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച കുട്ടികൾക്ക് നിങ്ങൾക്ക് വിജയം ഉറപ്പാണ്. ഒക്ടോബർ റിസൾട്ട് വരട്ടെ, you can see your result as pass. എല്ലാ മക്കൾക്കും ഓക്കെ, എല്ലാ മക്കൾക്കും പാസ്. എന്താ വേണ്ടെന്നുള്ളത് പറഞ്ഞ് ചോദിച്ചു മേടിച്ചോളൂ. പറഞ്ഞത് നിങ്ങൾക്ക് എടുത്തു തന്നു. ഈ പരീക്ഷയ്ക്ക് വരാൻ പോകുന്ന കണ്ടന്റ് ഇതാണ്, പഠിച്ചോ. അങ്ങനെ പറഞ്ഞ് പഠിച്ചവൻ, അത് മാത്രം പഠിച്ചവൻ പാസ്. ഇത് ഞാൻ എന്റെ വീട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് കൊടുക്കുന്ന ആളുകളല്ല, അങ്ങനെ വിചാരിക്കണ്ട, എന്റെ വിദ്യാർത്ഥികളാ. പാസ്.